അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ, സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇരുത്തത്തിന് നാളെ പരലോകത്ത് കനപ്പെട്ട സ്വാലിഹ അമലായി സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണം നൽകി കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ ദാമ്പത്യത്തെക്കുറിച്ച് പറഞ്ഞു, ഇണകൾ തമ്മിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് സംസാരിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ മക്കളുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് വിശദീകരിച്ചത്. കുടുംബ ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റായ ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ മാതാപിതാക്കളുമായി നമ്മൾ എങ്ങനെ ഇടപഴകണമെന്നുള്ളതും ഇസ്ലാം അതിനെ എത്രത്തോളം ഗൗരവത്തിലാണ് എടുത്തിട്ടുള്ളത് എന്നൊക്കെ വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തിലെടുത്തൊരു വിഷയമാണ് മാതാപിതാക്കളുമായുള്ള ബന്ധമെന്നുള്ളത്. അത് അവരോട് നമ്മൾ എത്ര കടപ്പെട്ടാലും അതിന് പകരമാവുകയില്ല. അത്രത്തോളം അവർ നമുക്ക് നൽകിയ സംഭാവന ചെറുതല്ല. പകരം വെക്കാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ ദുനിയാവിലുണ്ട്. അത് എന്ത് കൊടുത്താലും പകരം വെക്കാൻ കഴിയില്ല. എന്നാൽ കടപ്പാട് എന്നുള്ളൊരു സാധനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. എങ്ങനെ തന്നെ കടപ്പെട്ടാലും പോലും അതിനോടൊപ്പം എത്തില്ലെങ്കിലും അത് നമുക്ക് അവരോട് ചെയ്യേണ്ട ബാധ്യത എന്നുള്ള നിലക്ക് ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിച്ചേ പറ്റൂ. ഒരിക്കൽ സഅദ് ബിൻ അബൂ വഖാസ് ബുർദയിൽ നിന്ന് അദ്ദേഹം പറയാണ്, എൻ്റെ പിതാവ് പറയുന്നതായി ഞാൻ കേട്ടു. അദ്ദേഹം മസ്ജിദ് ഹറമിൽ അബ്ദുല്ലാഹിബിൻ ഉമറിനെ കണ്ടു. ഈ സമയം അവിടെ യമൻകാരനായ ഒരാൾ സ്വന്തം മാതാവിനെ ചുമലിലേറ്റിക്കൊണ്ട് തവാഫ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, കഅബ പ്രദക്ഷിണം ചെയ്യുന്നു. അങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ ഉമ്മാക്ക് ഏറ്റവും അനുസരണമുള്ള ഒരു ഒട്ടകമാണ്. പുറത്ത് കയറ്റിയിട്ടിങ്ങനെ തവാഫ് ചെയ്യുകയാണ്, നടക്കാൻ കഴിയുന്നില്ല. പിന്നീട് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അയാൾ ചോദിച്ചു, എൻ്റെ ഉമ്മ എനിക്ക് ചെയ്തു തന്ന സേവനങ്ങൾക്ക് പ്രത്യുപകാരമാവുമോ ഇത്? ആ തവാഫ് ചെയ്യുമ്പോൾ തോളിൽ വെച്ചിട്ട് കുറേ പ്രയാസപ്പെട്ടിട്ടാണ് തവാഫ് ചെയ്തത്. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്നെയോർത്ത് നിൻ്റെ ഉമ്മയിൽ നിന്നുണ്ടായ ഒരു നെടുവീർപ്പിന് പോലും പകരമാവുകയില്ല. നിന്നെയോർത്ത് കൊണ്ട് ഒരു നെടുവീർപ്പിട്ടിട്ടുണ്ടാവും, അതിന് പോലും പകരമാവില്ല ഈ തോളിൽ വെച്ച് തവാഫ് ചെയ്തത് എന്നുള്ളത്. അതുകൊണ്ട് മാതാപിതാക്കളോട് നമുക്ക് എങ്ങനെ തന്നെ കടപ്പെട്ടാലും അതിന് പകരമാവുകയില്ല. പക്ഷേ അതിൻ്റെ പ്രാധാന്യം വളരെ ആഴം ഉള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. വളരെ പ്രാധാന്യമുള്ള സംഗതിയാണ്. ഇന്ന് നമ്മൾ ആരെയും ആശ്രയിക്കാതെ സ്വന്തം നിലയ്ക്ക് എന്തും ചെയ്യാൻ കഴിയും വിധം യോഗ്യനായത് ആരു മൂലമാണ്? നമുക്ക് നടക്കാൻ കഴിയാത്ത നമ്മളെ നടത്തിപ്പിച്ചത് ആരാണ്? നമുക്ക് സംസാരിക്കാൻ കഴിയാത്ത നമ്മളെ സംസാരിപ്പിച്ചത് ആരാണ്? നമുക്ക് മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത സമയത്ത് നമ്മളെ ഭക്ഷണം കഴിപ്പിച്ച് ശീലിപ്പിച്ചത് ആരാണ്? ഇങ്ങനെ പെരുമാറാൻ, വസ്ത്രം ധരിക്കാൻ, ഇടപഴകാൻ, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള വളർച്ചയിൽ, നമ്മുടെ ഓരോ ഘട്ടങ്ങളിലെ വളർച്ചയിലും നമ്മെ പിന്തുടർന്നുകൊണ്ട് നമ്മളെ ഇത്തരുണത്തിലെത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ എത്ര ലക്ഷങ്ങളോ കോടികളോ കൊടുത്താൽ അതിന് പകരമാവുകയില്ല. എങ്കിൽ കൂടി എന്നാൽ നമുക്കൊരു കാലമുണ്ടായി, സ്വന്തം നിൽക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ വളർച്ചയിൽ നമുക്ക് അഭിമാനത്തോടുകൂടി നമ്മെ നോക്കിക്കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സൂറത്തുൽ ലുഖ്മാൻ പറഞ്ഞു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മനുഷ്യരെ ഞാൻ ഉപദേശിച്ചിരിക്കുന്നു. എന്ത്? ബിവാലിദൈഹി, അവരുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് ഞാൻ മനുഷ്യനെ ഉപദേശിച്ചിരിക്കുന്നു. ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ ഒഫിസാലുഹു ഫി ആമേൻ, അവരുടെ മാതാവ് എത്രയോ വഹനൻ അലാ വഹൻ, ബുദ്ധിമുട്ടിന്മേൽ ബുദ്ധിമുട്ട് വഹിച്ചാണ് ഗർഭം ധരിച്ചിട്ടുള്ളത്. ഒഫിസാലുഹു ഫി ആമേൻ, പിന്നീട് കഴിഞ്ഞില്ല, വീണ്ടും 2 വർഷക്കാലം അവർ മുലയൂട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഉമ്മ 9ഓ 10ഓ അല്ലെങ്കിൽ 9 മാസക്കാലം പ്രയാസങ്ങൾ സഹിച്ച് നമ്മളെ ചുമന്നു. ഒരു ഭാരം നമ്മുടെ കയ്യിൽ തുടർച്ചയായി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ കൈ കഴിയും. അങ്ങനെ നമ്മെ വയറ്റിൽ തുടർച്ചയായി 9 മാസക്കാലം നമ്മളെ ഗർഭം ധരിക്കുകയും തുടർന്ന് പോറ്റി വളർത്തുകയും ചെയ്തു. അതേപോലെ തന്നെ ഉപ്പ എന്നുള്ളൊരു സംവിധാനം, ഉപ്പയുടെ യൗവനം നമുക്ക് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തിയത്. നമ്മുടെ പഠനത്തിനും നമ്മുടെ ആവശ്യങ്ങൾക്കും നമ്മുടെ കാര്യത്തിൽ കുറേ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ഉറക്കമൊഴിവാക്കിയിട്ടുണ്ട്. നമുക്ക് അസുഖം വരുമ്പോൾ നമ്മുടെ അരികിൽ നമ്മുടെ പിതാവ് കുറേ പ്രയാസപ്പെട്ടിട്ടുണ്ട്, നമ്മളെ ഹോസ്പിറ്റലിലെത്തിക്കുവാനും നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി. നമ്മളെ ഓർമ്മകളില്ലാത്ത കുറേ സംഭവങ്ങൾ നടന്നു പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മക്കളിലൂടെ നമുക്കത് കാണുവാൻ നമ്മൾ അനുഭവിക്കുന്നുമുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ നമുക്ക് വേണ്ടി കാവലിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിനെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മൾ അവരുടെ പ്രയാസത്തിൽ അവരോടൊപ്പം നമുക്ക് നിൽക്കാൻ കഴിയുക എന്നുള്ളത്, അവരുടെ വേവലാതികൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, അവരുടെ പ്രയാസങ്ങളിൽ നമ്മൾ പ്രയാസപ്പെടുന്നുണ്ടോ എന്നുള്ളത്. നമ്മൾക്ക് വേണ്ടി അവർ കുറേ പ്രയാസപ്പെട്ടു, ടെൻഷൻ അടിച്ചു, അവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ നമുക്ക് പ്രയാസം വരുന്നുണ്ടോ? അതാണ് അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു കടപ്പാട്. അവരുടെ സന്തോഷങ്ങൾക്ക് നമ്മൾ നിറം പകരാൻ സാധിക്കുന്നുണ്ടോ? അവരുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന് വേണ്ടി എൻ്റെ പങ്ക് എന്താണ്, അവരുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാനും അവരുമായി ഇടപഴകുവാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അവരുടെ മുഖത്ത് എന്തെങ്കിലും പ്രയാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു മകൻ്റെ ഉത്തരവാദിത്വം എന്നുള്ളത്. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് സ്നേഹം പകരുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അവരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ അതിന് പരിണിത ഫലം ചെറുതല്ല. ഈ ദുനിയാവിൽ തന്നെ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. പരലോകത്തേക്ക് ചിലപ്പോൾ നീട്ടി വെച്ചോളണമെന്നില്ല. കാരണം അത്രത്തോളം ആഴമുണ്ട് എന്നുള്ളതാണ്. ഒരിക്കൽ ഇസ്രയേൽ സമൂഹത്തിൽ സംഭവിച്ച ഒരു കഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതായത് ജുറൈജ് എന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം പണ്ഡിതനാണ്, വേദഗ്രന്ഥങ്ങൾ പഠിച്ച വളരെ അള്ളാഹുമായി അടുപ്പമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഈ സ്വന്തം മാതാവിനെ ഇതിലേക്ക് ക്ഷണിച്ചപ്പോഴും പലപ്പോഴും അത് വരാതിരുന്നു. മുശ്രിക്കാണ്, മാതാവ് മുശ്രിക്കാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇബാദത്തുകൾ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കി മാതാവിൽ നിന്ന് മാറി ഒരൊഴിഞ്ഞ സ്ഥലത്ത് ടെൻറ്റ് കെട്ടിയിട്ടാണ് താമസിക്കുന്നത്. പ്രാർത്ഥനയിലും മറ്റുള്ള സേവന പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെട്ട് കഴിയുകയാണ്. ഒരിക്കൽ മാതാവിന് മകനെ കാണാൻ ആഗ്രഹത്താൽ തൻ്റെ ടെൻറ്റിൻ്റെ അടുത്ത് വന്ന്, മോനെ ജുറൈജെ ഒന്ന് വാ, ഒന്ന് കാണട്ടെ എന്ന് ഉറക്കെ വിളിച്ച് ചോദിക്കുന്നു. പക്ഷേ ഇബാദത്തിലായിരുന്നു, പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയട്ടെ എന്ന് അദ്ദേഹവും കരുതി. പക്ഷെ ഉമ്മാക്ക് വല്ലാത്ത വിഷമമായി. കുറേ നാളുകൾക്ക് ശേഷം സ്വന്തം മകനെ കാണുവാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ഉമ്മ മനം നൊന്തുകൊണ്ട് ആ മകനെതിരെ ഒരു ശാപപ്രാർത്ഥന നടത്തുന്നുണ്ട്. എൻ്റെ മകൻ എന്നെ കൈയൊഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഒരു മോശപ്പെട്ട സ്ത്രീയാൽ അവൻ നശിച്ചു പോകട്ടെ. അങ്ങനെ ആ ഉമ്മ അവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് ഉണ്ടാകുന്നത്, ആ ടെൻറ്റിലേക്ക് ഒരു മോശപ്പെട്ട സ്ത്രീ കടന്നു വന്ന് ആരോപണ, പിന്നീട് പൊതുസമൂഹത്തിന് ഒരു ഗർഭിണിയായ സ്ത്രീയായിരുന്നു. അത് ജുറൈജിന് അറിയുമായിരുന്നില്ല. പിന്നീട് പൊതുസമൂഹത്തിനുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് കാലത്തിന് ശേഷം ഇവർ ഗർഭം ധരിച്ചപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ജുറൈജാണ് എന്ന് പറയുന്നു. അങ്ങനെ പൊതുസമൂഹം ആളുകളൊക്കെ കൂടി അദ്ദേഹത്തിൻ്റെ ടെൻറ്റ് തച്ച് പൊളിച്ച് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവസാനം പടച്ചവനോട് പ്രാർത്ഥിക്കുന്നുണ്ട് ജുറൈജ്. ജുറൈജ് പ്രാർത്ഥിച്ച് ഒരു നല്ല വ്യക്തിത്വമായതുകൊണ്ട് അള്ളാഹു അവർ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുകയാണ് ചെയ്തത്. ഒരു ഷോക്ക് കൊടുത്താണ് ചെയ്തത്. അങ്ങനെ ആ കുട്ടിയാണ് തൊട്ടിലിൽ കിടന്ന് എൻ്റെ പിതാവല്ല എന്ന് തെളിയിക്കുന്ന അതാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയോട് സമാനമായ ഒരു സംഭവമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ തൊട്ടിൽ കിടന്ന് സംസാരിക്കുന്ന മറ്റൊരു കുട്ടി കൂടിയായിരുന്നു ഇത്. ഈ സംഭവം നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുശ്രിക്കായ മാതാവായാൽ പോലും അവരെ ശിർക്കല്ലാത്ത മറ്റെല്ലാ കാര്യത്തിലും അവരോട് അനുസരണം കാണിക്കേണ്ടതുണ്ട്, അവരെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതേപോലെ തന്നെ മറ്റൊരിക്കൽ അൽക്കമ റളിയല്ലാഹു അൻഹു മരണശയ്യയിൽ കിടക്കുകയാണ്. ഒരു സഹാബിയാണ്. അദ്ദേഹം മരണശയ്യയിൽ കിടക്കുമ്പോൾ അടുത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുണ്ട് കലിമ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. പക്ഷേ കലിമ ചൊല്ലാൻ സാധ്യമാവുന്നില്ല. അപ്പം ഒരു നല്ല സഹാബിയാണ്, എന്തുകൊണ്ട് കലിമ ചൊല്ലാൻ സാധ്യമാവുന്നില്ല? അങ്ങനെ അസ്വസ്ഥപ്പെട്ടുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അൽക്കമ മരണശയ്യയിലാണ്, ഞാൻ ചൊല്ലിക്കൊടുത്തിട്ട് ഒരക്ഷരം ചെല്ലാൻ കഴിയുന്നില്ല, എന്താണ് അതിൻ്റെ കാര്യം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ അൽക്കമയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടുകാരെ അന്വേഷിച്ചു. അപ്പോൾ ഉമ്മ എവിടെ ചോദിച്ചു? ഉമ്മ ഇദ്ദേഹവുമായി ഒരു പിണക്കത്തിലാണ്, എന്നിട്ട് മാറി താമസിക്കുകയാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയെ വിളിപ്പിക്കുന്നു. ഉമ്മ അവിടേക്ക് വരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതാ ഞാൻ നിങ്ങളുമായുള്ള ബന്ധം വഷളായ സ്ഥിതിക്ക് ഇതാ ഞാൻ ജുറൈജിനെ ഇവിടെ ഇട്ട് കത്തിക്കാൻ പോവാണ്. ഈ എത്ര എതിർപ്പുണ്ടെങ്കിൽ കൂടി ഒരു മാതാവിന് സഹിക്കില്ല. അപ്പോൾ മാതാവ് എന്ത് പറഞ്ഞു? ദയവ് ഇതൊന്നും ചെയ്യരുത്, എൻ്റെ മകനെ ഒന്നും ചെയ്യരുത്. ഒരു കുടുംബ പ്രശ്നമായിട്ടും തെറ്റി മാറി നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് നിസാരമായൊരു വിഷയത്തിൽ പോലും ഉമ്മയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ വർത്തമാനം കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ വർത്തമാനം കേട്ടിട്ട് ഉമ്മയെ നമുക്ക് ഒരു മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ അതിനുവേണ്ടി നമ്മൾ ക്ഷമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജുറൈജ് അൽക്കമ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് മാപ്പ് ചോദിക്കുന്നു മാതാവിനോട്. മാതാവ് മാപ്പ് കൊടുത്തു. എന്നിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കലിമ ചൊല്ലിക്കൊടുത്ത് അൽക്കമ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുന്നത്. അപ്പോൾ ഒരു മാതാവിനോട് ചെറിയൊരു അസ്വാരസ്യം കാണിച്ചതിൻ്റെ ഫലമായി മരണശയ്യയിൽ കിടക്കുന്ന അൽക്കമക്ക് കലിമ ചൊല്ലാൻ കഴിയാതെ വന്നതിൻ്റെ കാരണം അത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ദുനിയാവിൽ വെച്ച് തന്നെ മാതാവിനോടോ പിതാവിനോടോ നമ്മൾ എന്തെങ്കിലും മോശത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കി ഇവിടെ വെച്ച് തന്നെ പലപ്പോഴും അനുഭവിക്കും. പല അനുഭവങ്ങളും നമ്മുടെ കുടുംബങ്ങളിൽ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പല അനുഭവങ്ങളും. ഒരു മാതാവിനെ വളരെ മോശമായി ശകാരിച്ചൊരു വ്യക്തി, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീട് നഷ്ടപ്പെടുന്നുണ്ട്, ലോണിലായി വീട് നഷ്ടപ്പെടുന്നുണ്ട്. ആ മാതാവിൻ്റെ മരണത്തിന് മുമ്പാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. വലിയ രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ട്. നമ്മൾ ബന്ധത്തിൽ ഉള്ള അനുഭവങ്ങൾ പറയണത് ഒരു ചരിത്രമല്ല, ഇത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഗതി. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരൊരിക്കലും വേദനിപ്പിക്കുന്നൊരു വർത്തമാനം നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. വഖല, ഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധിച്ചിരിക്കുന്ന, ഖല വിധിച്ചിരിക്കുന്നതാണ്. ഖാലി എന്നിട്ടില്ലേ, വഖല നിങ്ങളോട് വിധിച്ചിരിക്കുന്നു, ഒരു ഓർഡറാണ്. റബ്ബുക നിൻ്റെ റബ്ബ് നിന്നോട് വിധിച്ചു, അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹ്, അള്ളാഹു അല്ലാത്ത മറ്റൊരാളെ ഇബാദത്ത് ചെയ്യാൻ പാടില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പറഞ്ഞു വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കളോട് ഇഹ്സാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശദീകരിക്കേണ്ട, ഒരു മണിക്കൂർ ക്ലാസ് എടുത്താലും തീരാത്ത അത്രയും വിശാലമായ പരപ്പുള്ള ഒരു വർത്തമാനമാണ്. ഈമാൻ കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന സാധനമാണ് ഇഹ്സാൻ. നിങ്ങൾ ഇഹ്സാനോടുകൂടി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇഹ്സാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണമായി പറയുന്നത്, ഒരു വീട് ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്ട്രക്ചർ എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിംഗ് പോയിൻ്റാണ് ഇഹ്സാൻ. അതിൻ്റെ ഇൻറ്റീരിയറും അതിൻ്റെ മറ്റുള്ള ആ ഭംഗിയുണ്ടല്ലോ, ആ ഭംഗിയോടുകൂടി ചെയ്യുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. കടമല്ല. അത് ഒന്നുകൂടി പറഞ്ഞാൽ ഒരു ഉദാഹരണം കൂടി നിങ്ങൾക്ക് ഇഹ്സാൻ മനസ്സിലാക്കണമെങ്കിൽ പറഞ്ഞാൽ, ഒരു ഹോസ്പിറ്റൽ ഒരു നഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇഹ്സാൻ്റെ അത് ആഴം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഹോസ്പിറ്റലിൽ ഒരു നഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് നഴ്സുമാരുണ്ടെന്ന് വിചാരിക്കുക. ഒരു രോഗിയുമായിട്ട് ഒരു നഴ്സ് കൃത്യമായി മരുന്നുണ്ടാ എടുത്തു കൊടുക്കുന്നു, ആ പറഞ്ഞ പ്രകാരമുള്ള ആ ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാ സേവനങ്ങളും ചെയ്യുന്നു. എന്നാൽ മറ്റൊരു നഴ്സ് ചെയ്യുന്നത് ഇതൊക്കെ ചെയ്യുന്നതിനപ്പുറത്തേക്ക് അവരുമായി ഒരു റിലേഷൻ ബിൽഡ് ചെയ്യുന്നു, എന്നിട്ട് തലോടിക്കൊണ്ട് കുഴപ്പമില്ല അതൊക്കെ മാറൂട്ടാ, ഇതൊന്നും ഹോസ്പിറ്റലിൽ പറയണമെന്നല്ല, അങ്ങനെ പറയണമെന്നല്ല, മാറും. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് എന്താ പറയുക, ഈ നഴ്സിനോട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. പിന്നെ മാത്രമല്ല അവർ അസുഖത്തിൽ നിന്ന് പകുതി കുറയും. അങ്ങനെയാണ് ഡോക്ടർമാരൊന്ന് തോളിൽ തട്ടിയിട്ടേ ഇതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ പകുതി അസുഖം മാറും. പൊതുവേ അങ്ങനെയാണ്, അവർ മാനസികമായ ഒരു അവസ്ഥയാണ്. ആ രണ്ടാമത്തെ നേഴ്സ് ചെയ്ത് ഇഹ്സാനാണത്, അതാണ് ഇഹ്സാൻ. അതേപോലെയാണ് നിങ്ങളെന്താണ് ഖുർആൻ പ്രത്യേകമായി പ്രയോഗിച്ചത് ഖിദ്മത്ത് എന്നല്ല, സേവനം എന്നല്ല, ഇഹ്സാനോട് കൂടിയാണ് നിങ്ങൾ പെരുമാറേണ്ടത്. നിങ്ങൾ കടമക്കപ്പുറമുള്ളൊരു സംഗതി, നിങ്ങളെ വൈകാരികമായ ബന്ധമായി അത് വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിപ്പോൾ പടച്ചോൻ പറഞ്ഞാലോ വെച്ചിട്ടൊന്ന് ഒരു പ്രവാസിയെ സ്ഥിതിക്കൊന്ന് വിളിച്ചു നോക്കും, എന്താണ് മക സുഖമല്ല, കുഴപ്പമില്ല. അത് അങ്ങനെയല്ല, നമുക്ക് ചിലപ്പോൾ പൈസ ഒക്കെ ചിലവാക്കിയിട്ട് കുറച്ച് ദിവസം മടത്ത് പടുത്ത് പോയി നിൽക്കാൻ നമ്മൾ അതൊരു ബർക്കത്തായി കൊണ്ട് എൻ്റെ അത് വേറെ സ്ഥലത്ത് വന്നിട്ടുണ്ട്, ഹദീസുകൾ വന്നിട്ടുണ്ട്, നിങ്ങളെ ഉപജീവനത്തിൽ വിശാലത കിട്ടും നിങ്ങളെ മാതാപിതാക്കളുമായി അടുപ്പം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഉപജീവനത്തിലെ പ്രശ്നങ്ങൾ കുറയും. നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ അതിൽ കുറേ കാരണക്കാരുണ്ട്. നമ്മൾ വിചാരിച്ച് വെറുതെ പ്രശ്നങ്ങളില്ലാതെ പോവുകയാണെന്ന്, അതിൽ കുറേ പ്രാർത്ഥനകൾ അടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ പ്രാർത്ഥന നമ്മളെ മാതാവിൻ്റെ പിതാവിൻ്റെ ആയിരിക്കും.
നമ്മളൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടുന്നതിൽ വലിയൊരു പങ്ക് നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയിലുണ്ട്. നമ്മളറിയുന്നില്ല, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ പ്രൊട്ടക്ഷനിൽ കാരണക്കാരൻ മാതാപിതാക്കളാണ് എന്നുള്ള ബോധ്യവും ബോധവും ഉണ്ടാവേണ്ടത്. അവർക്ക് ഏറ്റവും നല്ലതാണ് ചെയ്യേണ്ടത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ പറഞ്ഞു, എനിക്ക് മോനെ, എനിക്ക് എന്താണ് ഈത്തപ്പനയുടെ ഒരു സാധനമുണ്ട്, ഈ പൂക്കുല ഉണ്ടാവുമല്ലോ, ഒക്കെ നമ്മൾ തെങ്ങിനൊക്കെ പൂക്കുല പറ്റ ആ ഒരു ഈന്തപ്പനയുടെ ഒരു പൂക്കുല എനിക്ക് തിന്നാൻ ആഗ്രഹം എന്ന് പറയും. അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നല്ല എല്ലാവരും ആകർഷിക്കുന്നൊരു തോട്ടമുണ്ട്. അദ്ദേഹം മദീനയിലെ സ്വന്തം തോട്ടത്തിൽ കയറിയിട്ട് ഏറ്റവും ടോപ്പായ ഈത്തപ്പനയിൽ കയറിക്കൊണ്ടാണ് സ്വന്തം പണിക്കാരൊക്കെ മൂപ്പരെന്നെ കയറി പൊട്ടിച്ച് അത് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് കർഷകരും അതേപോലെ തന്നെ കൂടെയുള്ള സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു, എന്തിനാണ് ഇത്ര നല്ലതെന്ന് പൊട്ടിച്ച്, അത് നന്നായി കായ്ച്ചു നിൽക്കണമല്ലോ, അത് നല്ല ക്വാളിറ്റിയുള്ളൊരു സാധനത്തിന് വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതൊന്നും ചെയ്യായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമുള്ളത് ഏറ്റവും ഞാൻ ഇഷ്ടപ്പെട്ടതാണ് കൊടുക്കേണ്ടത്. നമുക്ക് ഫ്രീ ആണെങ്കിൽ ഉമ്മാനെന്ന് വിളിക്കാന്നല്ല, നമ്മൾ ഏത് തിരക്കിനിടയിലും ഉമ്മയെ സേവിക്കുവാൻ, സ്നേഹിക്കുവാൻ, ഇഷ്ടപ്പെടുവാൻ അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഇഹത്തിലും പരത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സൗഖ്യം നൽകും. അതിൽ യാതൊരു സംശയമില്ല. ആ അർത്ഥത്തിൽ നമ്മുടെ മാതാപിതാക്കളെ സേവിക്കുവാനും സ്നേഹിക്കുവാനും നമ്മൾ ഇഷ്ടപ്പെട്ടത് കൊടുക്കുവാനും ഇഷ്ടപ്പെട്ട സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും അവരോട് നിരന്തരമായി സമ്പർക്കം പുലർത്താനും പടച്ചവനോട് തേടുക, പടച്ചവനെ ഇഷ്ടപ്പെട്ട മകനായി, എൻ്റെ മാതാപിതാക്കളുടെ ഇഷ്ടപ്പെട്ട മകനായി എനിക്ക് ജീവിക്കുവാനുള്ള സൗഭാഗ്യം പടച്ചവനെ തരണേ എന്ന് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുക. മാത്രമല്ല വിശുദ്ധ ഖുർആനും ആവശ്യപ്പെട്ടത് അനിഷ്കുർലി, എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കുക, വലി വാലിദൈക, നിൻ്റെ പിതാവിനോട്. അള്ളാൻ്റെ അതേ പദവിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. നമുക്ക് ജന്മം നൽകിയവരാണ്. നമ്മുടെ ജന്മത്തിനും നമ്മുടെ വളർച്ചയിലും പ്രധാനപ്പെട്ട പങ്ക് ആദ്യം അള്ളാഹുവാണ് സൃഷ്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ കഴിഞ്ഞ് അനിഷ്കുർലി, നീ എനിക്ക് നന്ദി എടുക്കുക, വലി വാലിദൈക, നിൻ്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കുക, അതേ പൊസിഷനിലാണ്. എന്നിട്ട് പറഞ്ഞു വ ഇലയ്യൽ മസീർ, നിങ്ങൾ എന്നിലേക്കാണ് തിരിച്ചു വരുന്നത്, റിട്ടേൺ എന്നിലേക്കാണ്. അതുകൊണ്ട് അത് ആലോചിച്ചോളിയും എന്നുള്ളതാണ്, ഒരു ഭീഷണി കൂടിയാണത്. അതുകൊണ്ട് അത് ആലോചിച്ചിട്ട് നിങ്ങൾ പെരുമാറുക എന്നുള്ളതാണ്. അപ്പോൾ നിരന്തരമായ നമുക്ക് നിരവധി ബന്ധങ്ങളുണ്ടാവും. നമ്മുടെ വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ, അങ്ങനെ ധാരാളം ബന്ധങ്ങളുടെ തിരക്കുകൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. അത് നമ്മളൊരിക്കലും മറന്നു പോകാൻ പാടില്ല. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ സേവനം സന്നദ്ധരാവുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശുദ്ധ ഖുർആനിലും ഹദീസിലും പറഞ്ഞു, വഖുൽ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ എൻ്റെ മാതാപിതാക്കൾക്ക് മേൽ നീ കാരുണ്യം നൽകണമേ, കരുണ നൽകണമെന്ന് നിങ്ങൾ കുൽ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞ കുൽ, അത് കൽപ്പനയാണ്, ഓർഡറാണ്. അത് നിരന്തരമായി നമ്മൾ പ്രാർത്ഥനയിലുണ്ടാവുക. നമ്മൾ ഒഴിവ് കിട്ടുന്ന സമയത്തും അല്ലാത്തപ്പോഴും അവരെ പ്രയാസങ്ങളെ നമ്മൾ പരമാവധി നമ്മൾ പരിഹരിക്കുക. ചില ആളുകളൊക്കെ പറയാറുണ്ട്, എനിക്ക് ഒരു ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു, അന്ന് എൻ്റെ കൂടെ മാതാപിതാക്കളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ സമ്പന്നനാണ്, പക്ഷെ അവരെ ഒന്ന് കാണിക്കുവാൻ അവരോടൊപ്പം എൻ്റെ ഒരു വീട്ടിൽ വരാൻ, അന്ന് വീടുണ്ടായിരുന്നില്ല, അന്ന് പ്രയാസങ്ങളായിരുന്നു, ബുദ്ധിമുട്ട്. പക്ഷേ ഇപ്പോൾ അവരില്ല, ഇപ്പോൾ അതിനൊരു ഭംഗിയില്ല, അതിനൊരു ഒരു ഒരു ആ കിട്ടിയതിനൊരു സുഖം കിട്ടുന്നില്ല. അതൊരു വികാരമാണ്. അവരെ കാണിക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അവരോടൊപ്പം നമ്മൾ പങ്കുവെക്കുക, അതൊരു വികാരമായി നമുക്ക് മാറുവാൻ കഴിയുക എന്നുള്ളതാണ്. ഒരിക്കൽ ഒരു സഹോദരൻ ഗൾഫിൽ നല്ല ജോലി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാതാപിതാക്കൾ വളരെ പ്രയാസത്തിലാണ്, സംരക്ഷണം കൊടുക്കാൻ ആളുകളുണ്ടായിരുന്നില്ല. പിന്നെ പുറത്തുനിന്ന് ആളെ വെച്ച് ചെയ്യണം, ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയാത്തത്. അങ്ങനെ ജോലി ഉപേക്ഷിച്ച് പോയിട്ട് അദ്ദേഹം ആ മാതാപിതാക്കൾ മരണം വരെ നാട്ടിൽ നിന്നുകൊണ്ട് ആ ജോലി, ആ വരുമാനം പോയാൽ പോലും വേണ്ടില്ല, എനിക്കതിലും വലിയൊരു വരുമാനമാണ് നാളെ പരലോകത്ത് എന്നുള്ള ആ ഒരു വികാരത്തിൽ പോയ ആളുകൾ. അങ്ങനെ വികാരമുള്ളവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. പക്ഷെ പുതിയ തലമുറ അത് മറന്നു പോകുന്നുണ്ട്. നമുക്ക് പറഞ്ഞു കൊടുക്കണം നമ്മളെ മക്കൾക്ക്. ആ ഒരു വികാരം നമ്മളെ മക്കളിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകണം.